നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഈയിടെ വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്തപ്പോൾ ഇതെങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ടായിരുന്നോ? ഇങ്ങനെ ഒരു റൗണ്ടിൽ നീലയും പിങ്കും ഒക്കെ കളറിൽ. ഇത് മെറ്റയുടെ AI എന്ന് പറയും. അതിനെ പറ്റിയിട്ടാണ് ഒന്ന് പറയുന്നത്. അതായത് AI എന്ന് വെച്ചാൽ അറിയാലോ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ChatGPT എന്ന് കേട്ടിട്ടുണ്ടോ? ChatGPT പറഞ്ഞിട്ടൊരു സൈറ്റ് ഉണ്ട്. നമ്മളതിൽ പോയിട്ട് എന്ത് ചോദിച്ചാലും നമുക്കത് AI രൂപത്തിൽ മറുപടി തരും. ഇപ്പോൾ ഉദാഹരണത്തിന് how to make biryani എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഏത് ബിരിയാണി വേണം ചോദിക്കും. കേരള ബിരിയാണി വേണോ ആന്ധ്ര ബിരിയാണി വേണോ അങ്ങനെ ചോദിക്കും. How to make Kerala biryani എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള റെസിപ്പി ഫുൾ അയച്ചു തരും. How to make a cooking video in Malayalam എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ സ്ക്രിപ്റ്റ് തരും. ഇങ്ങനെ നമ്മൾ ചോദിക്കുന്നതിന്, അതുപോലെ തന്നെ നല്ല photos, make a beautiful Malayali girl എന്നൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല സുന്ദരിയായിട്ടുള്ള ഒരു മലയാളിയെ AI generate ചെയ്ത് തരും. ഇങ്ങനെ കുറേ സംഭവങ്ങൾ ChatGPT-യിലൂടെ ചെയ്യാം. അതിപ്പോൾ മെറ്റ എന്ന് പറയുന്ന കമ്പനി, അതായത് മെറ്റ എന്ന് പറയുന്നത് ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാമിന്റെയൊക്കെ മാതൃ കമ്പനിയാണ്. മെറ്റ ചെയ്തിട്ടുള്ള Meta AI എന്ന് പറഞ്ഞിട്ടൊരു പുതിയൊരു സംവിധാനം നമുക്കായിട്ട് അവതരിപ്പിച്ചിരിക്കുകയാണ്. വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്താലാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ നമ്മുടെ ചാറ്റ് വിൻഡോയിൽ കാണുക. ഞാൻ കാണിച്ചു തരാം. ഇതാണ്ടോ, വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിൽ താഴത്ത് കണ്ടില്ലേ, ആ പ്ലസ് ബട്ടന് മേലെ ഒരു നീല പിങ്കും ഒക്കെ കളർന്നിട്ടുള്ള ഒരു റൗണ്ടിലാണ് കാണുക. ഇതിൽ നമുക്ക് എന്ത് ചോദ്യങ്ങളും ചോദിക്കാം, പുതിയൊരു ഇമേജ് ഉണ്ടാക്കാൻ പറയാം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇത് എങ്ങനെയാണെന്നുള്ളതാണ് കാണിക്കുന്നത്. ഇത് പക്ഷേ എൻ്റെ ഫോണിൽ വന്നിട്ടില്ല കേട്ടോ, ഞാൻ വേറെ വന്നവരുടെയാണ് കാണിക്കുന്നത്. ഇന്നലെ എൻ്റെ അടുത്തൊരു സബ്സ്ക്രൈബർ ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ എനിക്കിത് പറഞ്ഞു കൊടുക്കാനും പറ്റിയില്ല. അതുകൊണ്ടാണ് എല്ലാവർക്കുമായിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്. ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്ത് നോക്കൂ, നമുക്കതിൽ എന്ത് വേണമെങ്കിലും സംശയങ്ങൾ ചോദിക്കാം. ക്ലിക്ക് ചെയ്ത് കാണിച്ചു തരാം. ആസ്ക് Meta AI anything അല്ലേ, decor tips, cup cake decorating reels, അതൊക്കെ ഉദാഹരണം പറയാണ്. Fiction or non fiction, home renovation tips, ഇതിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മതി, അത് നമുക്ക് പറഞ്ഞു തരും. ഇപ്പോൾ അത് ഇംഗ്ലീഷ് മാത്രമേ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ, ഭാവിയിൽ മലയാളമൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. അപ്പം ഞാൻ കാണിച്ചു തരാം. ട്രാവൽ ഫോട്ടോഗ്രാഫി ടിപ്സ് അതിൽ കൊടുത്തു. അപ്പോൾ അതിനെ പറ്റിയിട്ട് പറയുന്നുണ്ട് എന്തൊക്കെയാണെന്നുള്ളത്. Get answers to any questions, express yourself, personal messages, stay private എന്നൊക്കെ പറഞ്ഞിട്ട് താഴത്തെ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടോ, ട്രാവൽ ഫോട്ടോഗ്രാഫി ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ എന്തൊക്കെയാണ് ട്രാവൽ ഫോട്ടോഗ്രാഫി ചെയ്യുമ്പോൾ വേണ്ടതെന്നുള്ള കാര്യങ്ങൾ, research and plan, pack the night gear, capture the moments, എങ്ങനെ പറഞ്ഞിട്ട് മാർക്ക് ചെയ്തിട്ട് നമുക്ക് പറഞ്ഞു തരും, വ്യക്തമായിട്ട് കറക്റ്റായിട്ട് പറഞ്ഞു തരും. ഇങ്ങനെയുള്ള ഒരു ടൂളാണ് ഈ Meta AI എന്നുള്ളത്. അത് നമ്മുടെ ചാറ്റ് വിൻഡോയിൽ ഇത് എങ്ങനെ കിടക്കുന്നുണ്ടാവും Meta AI എന്ന് പറഞ്ഞിട്ട്. നമുക്കതിനെ മറ്റ് ചാറ്റ് പോലെ തന്നെ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഡിലീറ്റ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു ചോദ്യം ചോദിച്ചു നോക്കാം. How to cook egg rice. അപ്പോൾ അതിൻ്റെ egg rice also known as egg fried rice പറഞ്ഞിട്ട് അതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് എല്ലാം വരും. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്, അതിന് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത്, ഇങ്ങനെ നമുക്ക് ശരിക്കും ഒരാൾ പറഞ്ഞു തരുന്നത് പോലെ എല്ലാം മെസ്സേജ് ചെയ്ത് തരും. നമുക്കിനി ഇമേജ് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റും. തണ്ടർ കാർ വിത്ത് റെയിൻ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്ന സമയത്ത് ഒരു കാർ ഇങ്ങനെ അത് AI generate ചെയ്ത് തരും. അതുപോലെ തന്നെ തുടക്കത്തിലുള്ളവർ ഹലോ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഇങ്ങോട്ട് ചോദിക്കും. How can I help you today എന്ന് അങ്ങനെ ഓരോന്ന് വരും. നമുക്കതിൽ സെലക്ട് ചെയ്താൽ മാത്രം മതി. ഞാൻ വേറെ ഫ്രണ്ടിന്റെ ഇൻസ്റ്റാഗ്രാമിൽ അവർ ചെയ്ത് കണ്ടതാണ്. ഇമാജിൻ തട്ടുകട ഓൺ the moon എന്ന് കൊടുത്ത സമയത്ത് ചന്ദ്രനിലൊരു തട്ടുകടയുടെ ഒരു ഫോട്ടോ ഇമാജിൻ ചെയ്ത് അത് AI generate ചെയ്ത് തന്നു. അതുപോലെ തന്നെ അടുത്ത് ചോദിക്കുകയാണ് how to make biryani. അപ്പോൾ അതിൽ ഏതൊക്കെ ബിരിയാണിയാണ് ചോദിക്കുന്നത്, ചിക്കൻ ബിരിയാണിയാണോ, വെജിറ്റബിൾ ബിരിയാണിയാണോ, സിന്ധി ബിരിയാണിയാണോ, ഹൈദരാബാദി ബിരിയാണിയാണോ, അങ്ങനെയുള്ളത്. അത് നമ്മൾ അതിന് താഴത്ത് ഇങ്ങനെ നിർത്തി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അതിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. അത് നമ്മൾ സെലക്ട് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് അതിൽ വരും. ഇതേപോലെ തന്നെ നമ്മൾ ഗ്രൂപ്പിൽ പോയിട്ട് ഈ മെറ്റ എയുടെ സഹായം തേടാൻ പറ്റും. അതായത് ഗ്രൂപ്പിൽ പോയിട്ട് അറ്റ് എന്ന് കൊടുത്തിട്ട് Meta AI എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നമുക്ക് imagine a Kerala beautiful girl അല്ലെങ്കിൽ imagine a Kerala handsome boy എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അതിനെ പറ്റിയുള്ള ഫോട്ടോസ് അവിടെ വരും. അത് നമുക്ക് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാനും പറ്റും. ഇങ്ങനെയുള്ള ഒരു കാര്യത്തിനുള്ള ടൂളാണ്. നമുക്ക് എന്തും ചോദിക്കാൻ പറ്റും, എന്ത് വിവരങ്ങളും അറിയാൻ പറ്റും. പക്ഷേ ചിലർക്കെങ്കിലും ഇതൊരു ബുദ്ധിമുട്ടായിട്ടുണ്ടാവും അവിടെ വന്ന് കിടക്കുന്നത് സ്ക്രീനിൽ. അപ്പൊ നമ്മളത് എങ്ങനെയാണ് മാറ്റുക എന്നുള്ളതാണ് പറഞ്ഞു തരുന്നത്. ഇനി ഇത് ആവശ്യമില്ലാത്തവർക്ക് മുകളിൽ മൂന്ന് കുത്തുണ്ടല്ലോ, മൂന്ന് കുത്തിൽ പോവുക. അപ്പൊ താഴത്ത് സെറ്റിങ്സ് വരും. ആ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സിൽ ചാറ്റ്സ് എന്നുള്ളത് കണ്ടല്ലോ, ചാറ്റ്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ഏറ്റവും താഴത്ത് പോയി കഴിഞ്ഞാൽ ഷോ Meta AI button എന്ന് കാണും. അത് ഓഫ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ സ്ക്രീനിൽ നിന്ന് അത് പോകും. അതായത് ഇത് ഒഴിവാക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാന്നുള്ളതാണ്. നിങ്ങൾക്ക് ഈ ഒരു സംഭവം വന്നിട്ടില്ലെങ്കിൽ വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്യുക. എനിക്കും വന്നിട്ടില്ല കേട്ടോ, ഇത് വേറൊരാളുടെ വന്നതിൻ്റെയാണ് ഞാൻ കാണിച്ചു തന്നത്. പക്ഷേ എനിക്ക് നല്ലൊരു സബ്സ്ക്രൈബർ ഇത് എന്താണെന്ന് ചോദിച്ചിട്ട് എന്നോട് ചോദിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അത് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് നോക്കുക. അങ്ങനെ വന്നാൽ അങ്ങനെ, ഇല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ എല്ലാവരുടെ ഫോണിലും ഇത് കിട്ടും. ഇതൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ടൂളാണ്. ഓക്കെ, എന്തായാലും നോക്കിയിട്ട് ചെയ്യൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻ്റ് ആയിട്ട് ചോദിക്കൂ കേട്ടോ. ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി കരുതട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.